ഒരുപാട് ലെന്ത് കൂടി പോകും കേസ്, അതാണ് കേട്ടോ. നമ്മുടെ കിടിലം അടിപൊളി ഒരു മൈലാഞ്ചി ഡിസൈൻ ഇടുന്നത്, അറബിക് മെഹന്തി മൈലാഞ്ചി കേട്ടോ, അറബിക് മെഹന്തിയാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേറ്റസ്റ്റ് മോഡലാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ കയ്യിരിക്കുന്ന ഈ സാധനത്തിന് വെറും ഒരു പത്തിരുപത്തഞ്ച് രൂപ വിലയുള്ളൂ. അപ്പോൾ ആ ഒരു വില കൊടുത്ത് നമുക്കത് അടിപൊളി ഒരു സംഭവം ഇടാം കേട്ടോ. പക്ഷേ കൂടുതൽ നിൽക്കില്ല, ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമുക്ക് വല്ല കല്യാണത്തിനോ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നമുക്ക് ഇട്ടിട്ട് ഓക്കെ കേസ് നമുക്കെന്താ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് നെറ്റിന് ഒരു ചെറിയൊരു പ്രശ്നം പറ്റി കേട്ടോ, നെറ്റ് പോയായിരുന്നു. ഓക്കെ, കൂടെ കൂടെ നമ്മളെ മോഡത്തിൻ്റെ പ്രശ്നം വരും കേസ്. ഓക്കെ, നമുക്കിതാ ഇവിടെ ഒരു കിടിലൻ ഒരു മൈലാഞ്ചി ഡിസൈനാണ് എടുത്തത് കേട്ടോ. അടിപൊളി ഒരു മൈലാഞ്ചി ഡിസൈൻ, അറബിക് മെഹന്തി ഡിസൈനാണ് കേട്ടോ. എല്ലാവരും കാണുക, നിങ്ങൾക്കൊക്കെ ഉപയോഗം ചെയ്യും എന്തൊക്കെയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബോട്ടത്തിൽ തുടങ്ങി ടോപ്പ് വരെ വരും കേട്ടോ. ടോപ്പ് വരെ നമുക്ക് വരുന്നൊരു അടിപൊളി കേട്ടോ. നമുക്ക് ബോട്ടം എന്താ ഇവിടം വരെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് കണ്ടോ ഇങ്ങനെ വന്ന് ഇത് ഇങ്ങനെ കൈ ഫുൾ എൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സംഭവം super ഐറ്റമാണ്, നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. ഓക്കെ സാർ, മാത്രമല്ല നമ്മൾ ഇരുന്ന ഈ മൈലാഞ്ചിൻ്റെ വില വെറും ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസമൊക്കെ സുഖമായിട്ട് നിൽക്കും. ഓക്കെ, അഞ്ച് ദിവസം കഴിഞ്ഞാൽ പോകും. അപ്പോൾ വല്ല കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ നമുക്ക് ഇട്ട് ഇടാൻ പറ്റും കേട്ടോ. സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ നെറ്റ്വർക്കിന് ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് ഒന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഇതാ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം നേരത്തെ എന്തോ ഒരു പ്രശ്നം പറ്റി നെറ്റ് പോയായിരുന്നു. വന്നാടേപ്പാ വന്നിട്ടുണ്ട് കേട്ടോ. മോഡത്തിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു കിടിലം അടിപൊളി ഒരു അറബിക് മെഹന്തി ഡിസൈനാണ് കേസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെയ്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഇത്രയും ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ കുറച്ച് നേരത്തെ നെറ്റ് ഒന്ന് പോയായിരുന്നു മോഡത്തിൻ്റെ, അപ്പോൾ അതാണ് ഇങ്ങനെ ബ്രേക്കായി പോയത്. ഓക്കെ ഫ്രണ്ട്സ്, സോറി, മോഡത്തിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മോഡത്തിൻ്റെ അല്ല, നെറ്റ്വർക്കിൻ്റെയാണ്. അപ്പോൾ നമ്മളെ കിടിലം എന്താ അടിപൊളി ഒരു മെഹന്തി ഡിസൈനാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു super ഡിസൈനാണ് കേട്ടോ, അടിപൊളി ഡിസൈനാണ്. ഓക്കെ, നമ്മുടെ കൈ കംപ്ലീറ്റ് നിറഞ്ഞ് കിടക്കുന്ന ഒരു ഡിസൈനാണ് ഇടുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് കുറച്ച് വ്യക്തമായിട്ട് കാണാം. ഞാൻ ക്യാമറ സ്റ്റാൻഡ് എടുത്തിട്ടില്ല, അപ്പോൾ അതാണ് കൈ ഒന്ന് ഷിവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കാം. നമുക്കത് അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കാം.
സംഭവം ഇപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതേ നമുക്ക് വെറും ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ചിലവേ ഉള്ളൂ. നമുക്ക് ഒരു കിട്ടില്ല മെഹന്തി ഡിസൈൻ ഇടാൻ കേട്ടോ. അപ്പോൾ കൈ ഇരിക്കുന്ന ഈ മൈലാഞ്ചിക്ക് green, the world is world green, അതെ ഗ്രീനാണ്, ഗ്രീൻ ഗ്രീൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? എല്ലാവരും ഈസ്റ്റർ ആഘോഷത്തിലാണോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നമ്മുടെ കിട്ടിലെന്താ അടിപൊളി ഒരു മെഹന്തി ഡിസൈൻ ആയിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മളെ കൈ ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയി ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുള്ള് കൈ നിറയെ വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ അതിനൊക്കെ എല്ലാം support ചെയ്യണേ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെ കിട്ടില്ല കിട്ടില്ല അടിപൊളി എപ്പോഴും അടിപൊളി വീഡിയോസായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മുടെ കിടിലൻ ഇന്നത്തെ ഡിസൈൻ. The wonderful world അവിടെ ഉണ്ടോ? ഹായ് ഹായ് ഇനി ഓക്കെ, നമുക്കിതാ അതൊന്ന് കാണാം കേട്ടോ. Nifa hi, K P Nifa K P hi. അപ്പോൾ ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഇത് ഞാൻ ക്യാമറ സ്റ്റാൻഡ് എടുത്തിട്ടില്ല, എൻ്റെ കൈ തന്നെ വെച്ച് ഞാൻ മൊബൈൽ വെച്ച് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അന്ന് എൻ്റെ വെട്ടൽ വരുന്ന കാര്യം അതുകൊണ്ടാണ് ഞാൻ ക്യാമറ സ്റ്റാൻഡ് എടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ക്യാമറ സ്റ്റാൻഡ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പം നിഫ ഹായ് അടിച്ചു. The world the world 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 beauty wonderful beauty ഇതാ ഒരു ഹായ് തന്നിട്ടുണ്ട്. നിഫ, ഞാനൊരു ദുബൈയിലാണ്. ആണോ? ഓ, ദുബൈക്കാരിയാണല്ലേ. അപ്പോൾ മൈലാഞ്ചിക്കാരൻ പഠിക്കണ്ടേ നിഫ? ഇതാ നമുക്ക്, ഞാനും ദുബൈയിലായിരുന്നു, ഞാനിപ്പോൾ നാട്ടിലുണ്ട്, ഇനിയിപ്പോൾ തിരിച്ചു പോകണം നിഫ. അപ്പം ഞാൻ നമ്മുടെ നാട്ടിൽ ഇരുന്ന് ഇങ്ങനെ ഹായ് ഹായ് എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസാ, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പഠിച്ച എല്ലാവരും ഈസ്റ്ററിൻ്റെ സെലിബ്രേഷനിലാണെന്ന് വിചാരിച്ചു കേട്ടോ. Rajesh Rajesh hi hi. സിയോ സിയോൺ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലൻ വിശേഷങ്ങൾ. ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂട്ടുന്ന എനേബിൾ ചെയ്യണം കേസ്. അപ്പോൾ കിട്ടില്ല കിട്ടില്ല എന്താ ഏറ്റവും ചെയ്യുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഉപ്പച്ചി എടുത്തു ആണോ? ആ ഓക്കെ. അപ്പോൾ അവിടെ വെക്കേഷനൊക്കെ എൻജോയ് ആയിരിക്കും അല്ലേ? ഓക്കെ, നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇരിക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല അടിപൊളി ഒരു സംഭവമാണ്. ഞാൻ എൻ്റെ ഉപ്പച്ചിയുടെ അടുത്ത് വന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാലും വെക്കേഷനൊക്കെ എന്താ പറയുക അടിച്ചു പൊളിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞു, നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് പറയുന്നില്ല. അപ്പോൾ നമ്മളെ എന്താ ഈസ് ഈസ്റ്ററൊക്കെ ഈസ്റ്ററുടെ തിരക്കിലാണോ? ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ കിടിലം അടിപൊളി ഒരു മൈലാഞ്ചിയാണ് ഇടുന്നത് കേട്ടോ. നല്ലൊരു കിടിലൻ അറബിക് ഡിസൈൻ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയുക. മാത്രമല്ല നമുക്ക് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം ഗൈസ്. ഓക്കെ, നമുക്കത് ഇത്ര ഇട്ടിട്ടുണ്ട്. ഒരു വിരലും കൂടെ നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. നമുക്കിനി ഒരു വിരലേ ഇട്ടിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇടാനുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ അടുത്ത ഒരു കിടിലം അടിപൊളി ഒരു വീഡിയോയിലേക്ക് പോകണം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊക്കെ അതാ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഇങ്ങനെ തുടങ്ങി ദാ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ദാ ഇങ്ങനെ വന്ന് ദാ ഇങ്ങനെ ഫുള്ള് കൈ കംപ്ലീറ്റ് കവർ ചെയ്യും കേട്ടോ. കംപ്ലീറ്റ് കവർ ചെയ്ത് ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് the wonderful വേൾഡൊക്കെ പോയോ? ഓക്കെ ഗൈസ്, നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഈസ്റ്ററിൻ്റെ ക്ഷീണമാണോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളത് കിടിലം കിടിലം അടിപൊളി വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എപ്പോഴും വരും കേട്ടോ. കുറച്ച് നേരത്തെ നമുക്ക് നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് നേരം ഒന്നും കാണാതിരുന്നത് കേട്ടോ. ഇപ്പോൾ ബാക്കി ഓക്കെ ആയിട്ടുണ്ട്. കൂടെ കൂടെ നമ്മളെ മോഡത്തിന് എന്തോ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് ഉടനെ തന്നെ പരിഹരിക്കപ്പെടും. അപ്പോൾ നമ്മളതൊക്കെ ഒരു കിടിലം അടിപൊളി ഒരു മൈലാഞ്ചിയാണ് ഇവിടെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് അനുവദിക്കുക. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ കൈ നിറയെ വരും കേട്ടോ. ഈ ഡിസൈൻ മീൻസ് കൈ നിറയെ വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളത് കിടിലം ഒരു അടിപൊളി സംഭവം ഇവിടെ എഴുതാം കേട്ടോ. ഓ, ഞാൻ കണ്ടില്ല. നിഫ കെ പി, ഓ വിസയ്ക്ക് വന്നതാണ്, വെക്കേഷൻ അല്ല. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇനി അവൾക്ക് അവിടെ കറങ്ങി നടക്കാം അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമുക്കിതാ ഒരു വിരൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആകും കേട്ടോ. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് തന്നിട്ടില്ല കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇവിടെ ഇരുന്ന് നമ്മളിതാ ഇങ്ങനെ കുത്തിപ്പിടിച്ച് മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. മൈലാഞ്ചി നമ്മൾ അറബിക്ക് അറബിക് മെഹന്തി. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് തന്നിട്ടില്ല. ഇതേ നമ്മളെ നിഫ, അതിനൊക്കെ തന്നെ രാജേഷ്, പിന്നെ അതിനൊക്കെ തന്നെ വണ്ടർഫുൾ the wonderful വേൾഡൊക്കെയാണ് ഹായ് തന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് തന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? ഇവിടെ ഇവിടെ ഇരുന്ന ഒരു അടിപൊളി ഒരു മൈലാഞ്ചി ഡിസൈൻ ഇടണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ലോങ് വീഡിയോ ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാക്സിമം ഒരു പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനെ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളെ അടിപൊളി ഡിസൈൻ കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്ന് തുടങ്ങും കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് തുടങ്ങും. തുടങ്ങിയിട്ട് ഇങ്ങനെ കൈ മൊത്തവും കറങ്ങി വരും കേട്ടോ. ഫുൾ സ്ഥലത്ത് കറങ്ങി വന്ന് കറങ്ങി വന്ന് ടോപ്പ് വരെ ഇവിടം വരെ വരും കണ്ടോ. അപ്പം നമുക്ക് എവിടെയൊക്കെ ഇടാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ ഒരു അടു അടുത്തൊരു പാർട്ട് കേട്ടോ. Okay friends, bye.